നമസ്കാരം, നിടുവാലൂർ വാർത്തകളിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആവണി. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നിടുവാലൂരിലെ വയലിൽ വയലിടം എന്ന പേരിൽ കുട്ടികളുടെ ഒരു നെൽകൃഷി എല്ലാ വർഷത്തേതും പോലെ നടത്തിയിരുന്നു. അതിനെ മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ ഇവിടെ നെൽകൃഷി നടത്തുന്നു. അതിൻ്റെ പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാറ് നട്ട വയലാണ് ഈ കാണുന്നത്. കഴിഞ്ഞ ദിവസം കുട്ടികളുടെ ഞാറുനടലിൻ്റെ ആവേശം കണ്ടിട്ടാണ് ഇന്നിവിടെ PTA അംഗങ്ങൾ നെൽകൃഷി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ നെൽവയലൊരുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ഇത് ചരിത്രത്തിൽ ആദ്യമായാണ് PTA അംഗങ്ങൾ വയലിൽ നെൽകൃഷി നടത്തുന്നത്. ഇതിന് പ്രചോദനമായത് എന്താണെന്ന് നമുക്ക് PTA പ്രസിഡന്റിനോട് ചോദിക്കാം.
സ്കൂളിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നെൽകൃഷി ചെയ്തു വരികയാണ്. അപ്പോൾ മണ്ണുമായി പരിചയപ്പെടാനും അന്യം നിന്ന് പോകുന്ന നെൽകൃഷി പുനരുജ്ജീവിക്കാൻ ആവശ്യമായ ഇടപെടൽ നിടുവാലൂർ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി ഇത്തവണയും PTA-യും അതുപോലെ തന്നെ കുട്ടികളും ഉൾപ്പെടെ നെൽകൃഷി നടത്താൻ വേണ്ടി മുന്നോട്ട് വന്നു. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് രക്ഷിതാക്കൾ കൂടി നമുക്ക് മാത്രമായിട്ട് കൃഷി ചെയ്യണം എന്നുള്ളൊരു ആശയം മുന്നോട്ട് വെക്കുകയും അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം തന്നെ നെല്ല് വയൽ തയ്യാറാക്കി ഇന്ന് ഇവിടെ നെൽകൃഷി ആരംഭിക്കുകയും ചെയ്യുന്നു.
PTA vice പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകനും നാടൻപാട്ട് കലാകാരനുമായ ദിനേശ് ചേട്ടനോട് നമുക്ക് ഈ കൃഷിയെപ്പറ്റി രണ്ടു വാക്ക് ചോദിക്കാം.
ഓമഞ്ചറക്കലെ തമ്പുരാനോ തമ്പുരാൻ തന്നെയല്ലേ ചോദിക്കുന്ന, ഞാലിപ്പുരക്കലെ പയ്യമ്പള്ളി പയ്യമ്പള്ളിയോ മന കുഞ്ഞിച്ചന്തു, മാമക്രസദ്യക്ക് പോണ്ടേ ചന്തു, പോണന്നടിയാനങ്ങണ്ട് തമ്പ്രാനേ. പഴയ കാലത്ത് വയലുകളിൽ കേട്ട പാട്ടുകളാണിത്. നമ്മുടെ അമ്മമാർ ഒരു കാലത്ത് നാട്ടിപ്പണിയിലും നെൽകൃഷിയിലുമെല്ലാം സജീവമായപ്പോൾ ഇതുപോലുള്ള കഥകൾ പറഞ്ഞുകൊണ്ടുള്ള പാട്ടുകൾ രാവിലെ വന്ന് വയലിലിറങ്ങിയാൽ വന്ന് മണങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ പാട്ടും തീരില്ല, പണിയും തീരില്ല. ഒരുപക്ഷെ പകലന്തിയോളം പണിയെടുത്താലും ആ പ്രയാസം പോലും അവരുടെ മനസ്സിനകത്ത് ഉണ്ടാവില്ല. ഇങ്ങനെ പാട്ടിലൂടെയും കഥകളിലൂടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു പോവുകയും അതോടൊപ്പം തന്നെ കൃഷിയൊരു സംസ്കാരമായി കൊണ്ടുപോയ ഒരു നാടാണ് നമ്മുടെ എല്ലാം നാട്. അത് അന്യം നിൽക്കുന്നു എന്നുള്ളിടത്താണ് NIDUVALOOR_AUP_SCHOOL ഇത്തരമൊരു സംരംഭത്തിന് PTA-യുടെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിക്കുന്നത്. ഒരുപക്ഷെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് നെല്ല് വിരിയുന്ന മരം ഏതാണെന്ന് ചോദിക്കുന്ന നിലയിലാണ്. അപ്പം അവർക്ക് മുന്നിൽ കൃഷിയും കാർഷിക സംസ്കാരവുമെല്ലാം കാണിച്ചു കൊടുക്കാനുള്ള ഒരു വലിയ സംരംഭമാണ് നിടുവാലൂർ സ്കൂളിന്റെ ഭാഗമായിട്ട് ഇവിടെ നടക്കുന്നത്. എന്തായാലും ഈ സംരംഭം പുതിയ തലമുറക്ക് പുതിയ അറിവുകൾ, പുതിയ പടവുകളാണ് തീർക്കുന്നത്.
ചളിയിലിറങ്ങാൻ മടിയുള്ള തലമുറയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ മദർ PT ആയ ധന്യ ചേച്ചിക്ക് എന്താണ് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
ഇന്നത്തെ തലമുറയ്ക്ക് ചളി ഇറങ്ങി കളിക്കാനുള്ള ഒരു മടി ഉള്ള ടെൻഡൻസിയാണുള്ളത്. അതുകൊണ്ട് അത് മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പേരൻസ് എന്ന നിലയിൽ അവരെ കൃഷി ചെയ്ത് കാണിക്കുക. നമ്മുടെ സ്കൂളിൽ പൊതുവെ കുട്ടികൾ നടുന്നുണ്ട്. എന്നാൽ തന്നെയും നമ്മുടെ പേരൻസിൻ്റെ വകയും അവരെ ഇത് ചളിയിൽ ഇറങ്ങി നടുന്നതും നാട്ടിൽ നടുന്നതും എങ്ങനെയാണെന്നുള്ളത് അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരു പ്രചോദനത്തിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്ത് കാണിക്കുന്നത്.
ഞാൻ ഈ നിടുവാ സ്കൂൾ പഠിച്ചു വളർന്നതാണ് 5-ാം ക്ലാസ് വരെ. പിന്നെ കൃഷിയായിട്ട് ജീവിതമാണ് ഒരു 15 വയസ്സ് മുതൽ. പിന്നെ ഈ സ്കൂളിൽ ഈ വയൽ കൃഷി ചെയ്യാൻ ഒന്ന് കിളച്ചു കുട്ടികൾക്ക് കൊടുക്കാൻ ഭാഗ്യം, വല്ലാത്ത സന്തോഷം.
രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും അധ്യാപകരുടെയും കൂടെ ഒപ്പം നമ്മുടെ സ്കൂൾ മാനേജർ ചന്ദ്രേട്ടനുണ്ട്. ചന്ദ്രേട്ടനോട് അഭിപ്രായം ചോദിക്കാം.
പിന്നെ എല്ലാവരും പിന്നെ ഇത് നോക്കിയാ നാട്ടിൽ നടന്നത്. ഇത് പുതിയ തലമുറക്കിലെ നല്ലൊരു പിന്നെ പാടാണിത് കേട്ടാ. എല്ലാവരും നമ്മൾ നമുക്ക് എവിടെ നിന്ന് അരി കിട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഇപ്പം എല്ലാവരും നല്ലപോലെ ഇത് നോക്കി മനസ്സിലാക്കി ഇത് ചെയ്യണം കേട്ടാ.
ഈ മാതൃക എല്ലാ സ്കൂളുകൾക്കും പിന്തുടരാവുന്നതാണ്. നിടുവാലൂർ സ്കൂളിൽ നിന്നും ക്യാമറമാൻ സൈജു മാഷിനൊപ്പം ആവണി.